വളരെ വേദനാജനകമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മുടെ കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയുടെ കണ്ണ് ലക്ഷ്യം വെച്ച് ആക്രമണം നടന്നിരിക്കുന്നു. ഒരു കൂർത്ത ആയുധം വെച്ചുകൊണ്ടാണ് കണ്ണ് ആക്രമിച്ചത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേപോലെ തന്നെ അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്, ഈ ഒരു ആക്രമണത്തിന് നേതൃത്വം കൊടുത്തത് കമ്മ്യൂണിസ്റ്റുകാർ തന്നെയാണ് എന്നുള്ളത്. കൊല്ലം കുണ്ടറയിൽ വെച്ച് പ്രചരണത്തിനിടെ തിരക്കേറിയ സമയത്ത് ആളുകൾ വന്ന് ആക്രമിച്ചതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിന് പിന്നിൽ കമ്മ്യൂണിസ്റ്റുകാരാണ് എന്ന് അദ്ദേഹം എടുത്തു പറയുന്നത് എത്രത്തോളം വിശ്വസിക്കാം എന്നുള്ളത് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ നമുക്കൊക്കെ തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, കൊല്ലത്ത് സിറ്റിംഗ് MP ആയിട്ടുള്ള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ളത് NK പ്രേമചന്ദ്രനാണ്. ആ ഒരു വ്യക്തിക്കെതിരെ മത്സര രംഗത്ത് ഇടതുപക്ഷം ഇറക്കിയിട്ടുള്ളത് മുകേഷാണ്. ഇവർ തമ്മിലുള്ള പ്രചരണം മുന്നോട്ട് പോകുന്ന സമയത്താണ് ഭാരതീയ ജനതാ പാർട്ടി കൃഷ്ണകുമാറിനെ അവിടെ രംഗത്തിറക്കുന്നത്. ഇടതുപക്ഷമോ വലതുപക്ഷമോ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിട്ട് തന്നെ krishnakumar കൊല്ലത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും പോയിട്ട് സാധാരണക്കാരന്റെ പ്രശ്നം ഉയർത്തിയിട്ട് ഇതാണ് ഇവിടുത്തെ പ്രശ്നമെന്ന് ഉറക്കെ വിളിച്ചു പറയുമ്പോൾ അതിൽ ഇടതു വലത് കേന്ദ്രങ്ങൾ വളരെ വലിയ രീതിയിൽ അസ്വസ്ഥരായിരുന്നു. നമുക്കൊക്കെ തന്നെ അറിയാം, ഒരു ITI ക്യാമ്പസിലേക്ക് ഇദ്ദേഹം വോട്ടഭ്യർത്ഥിക്കുന്നതുമായി ബന്ധപ്പെട്ട് എത്തിയ സമയത്ത് ഇദ്ദേഹത്തിനൊപ്പമുള്ള ആളുകളെ SFI criminal സംഘം നേരിടുന്നതും ആക്രമിക്കുന്നതും നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുള്ളതായിരുന്നു. അതേ ക്യാമ്പസിൽ വെച്ച് തന്നെ krishnakumar നമ്മുടെ കേരള പൊതുസമൂഹത്തോട് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് അദ്ദേഹത്തിന് പറയാനുള്ളത് പറഞ്ഞ സമയത്ത് ആ ഒരു പ്രസംഗം കേരളത്തിൽ ഉടനീളം വൈറലായിട്ടുണ്ട് എന്നുള്ളതും നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. ആ ഒരു സമയം മുതൽ തന്നെ ഇടതുപക്ഷം ഇദ്ദേഹത്തിന്റെ പിന്നാലെയുണ്ട്. ഇദ്ദേഹത്തിന്റെ, നമുക്കറിയാം, ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മുടെ കേരളത്തിൽ വളരെ വലിയ ജനസ്വാധീനമുള്ള ആളുകളാണ്. അവർക്കൊക്കെ എതിരെ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ പ്രചരണമൊക്കെ നടത്തിക്കൊണ്ട് കമ്മികൾ പിന്നാലെ തന്നെയുണ്ട്, ഇദ്ദേഹത്തിന്റെ പിന്നാലെയുമുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, ഈ ഒരു തിരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് അടുത്തോണ്ടിരിക്കുന്ന സമയത്ത് കൃഷ്ണകുമാറിന് ഓരോ മുക്കിലും മൂലയിലും കൊല്ലത്ത് ജനസ്വാധീനം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കുണ്ടറ ഏരിയയിലൊക്കെ എത്തിയ സമയത്ത് ഇതൊക്കെ കണ്ടിട്ട് വെപ്രാളപ്പെട്ടിട്ടുള്ള ആളുകൾ തന്നെയാണ്, ഈ കമ്മി ആളുകൾ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത് എന്നതിലൊന്നും യാതൊരു തർക്കവും സുബോധമുള്ള ആർക്കും തന്നെ വേണ്ട. കാരണം കേരളത്തിലെ പൊതുസമൂഹം, പ്രത്യേകിച്ച് ബോധമുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞിരിക്കുന്നു, രാജ്യത്ത് നടക്കുന്ന മത്സരം എന്ന് പറയുന്നത് നരേന്ദ്രമോദിയുടെ ഒപ്പം ആരാണ് ഇരിക്കേണ്ടത് എന്നുള്ളതാണ്. കേരളത്തിൽ നിന്ന് ആര് നരേന്ദ്രമോദിക്കൊപ്പം ഇരിക്കുമെന്നുള്ളതാണ് ഈ ഒരു മത്സരം എന്ന് പറയുന്നത്. അത് സ്വാഭാവികമായിട്ടും നരേന്ദ്രമോദി നിർത്തിയിട്ടുള്ള കൃഷ്ണകുമാറിനെ തന്നെയാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്ന യാഥാർത്ഥ്യമൊക്കെ തന്നെ മനസ്സിലാക്കിയിട്ടുള്ള കൊല്ലത്തെ ജനങ്ങൾ ഇദ്ദേഹം വരുന്ന അത് എത്ര അർദ്ധരാത്രിയായി കഴിഞ്ഞാലും അദ്ദേഹത്തെയും കാത്ത് വലിയ ജനാവലി കാത്തിരിക്കുന്നതൊക്കെ കണ്ടിട്ട് ഇദ്ദേഹത്തെ അങ്ങ് ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ഒരു ആക്രമണമൊക്കെ നടന്നിട്ടുള്ളത്. നമ്മുടെ കേരളത്തിൽ ഒരു സ്ഥാനാർത്ഥിക്ക് പോലും ഈ ഒരു ഗതികേടാണ്. നമ്മുടെ രാജ്യത്തിന്റെ മഹത്തായ ജനാധിപത്യ പ്രക്രിയയെ പോലും ഇടതുപക്ഷം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതല്ലേ നമ്മൾ ഇതുപോലെയുള്ള ആക്രമണങ്ങളിലൂടെയൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടത്. ഈ ഒരു ആക്രമണം കൊണ്ടൊന്നും കൃഷ്ണകുമാറിനെ മൂലക്കിരുത്താമെന്നും ഒരു കമ്മ്യൂണിസ്റ്റുകളും ഒരു ആളുകളും, അതായത് ഇദ്ദേഹത്തിനെതിരെ നിൽക്കുന്ന ഒരാൾ പോലും കരുതേണ്ട. ഇദ്ദേഹത്തിന് ഈ ഒരു പരിക്കൊക്കെ ഏൽപ്പിച്ചതിനുള്ള മറുപടി കൊല്ലത്തെ ജനങ്ങൾ വളരെ വ്യക്തമായിട്ട് വോട്ടെടുപ്പിൽ നൽകുമെന്നുള്ളതിലും യാതൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട. krishnakumar വളരെ വ്യക്തമായിട്ടുള്ള മുന്നേറ്റം നടത്തുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇദ്ദേഹത്തെ ഇല്ലാതാക്കാനുള്ള ഈ ഒരു ശ്രമമെന്ന് സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയും. ഇദ്ദേഹം പ്രചരണവുമായിട്ട് ഇദ്ദേഹത്തിന് ഒരാഴ്ചത്തോളം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊക്കെ തന്നെ മാറ്റിവെച്ചുകൊണ്ട് അദ്ദേഹം പ്രചരണവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇദ്ദേഹത്തിന്റെ ആത്മാർത്ഥത ഓരോ സാധാരണക്കാരനും തിരിച്ചറിയുക തന്നെ ചെയ്യും.